മലപ്പുറം പരപ്പനങ്ങാടിയിൽ ക്വട്ടേഷൻ സംഘാംഗങ്ങളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇവരുടെ വാഹനത്തിൽ നിന്ന് മൂന്ന് മാരകായുധങ്ങൾ, ക്ഷമിക്കണം, ഇവരുടെ വാഹനത്തിൽ നിന്ന് മാരകായുധങ്ങൾ കണ്ടെടുത്തു. മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. വിവരങ്ങളുമായി തിരൂരിൽ നിന്നും സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, ഈ രക്ഷപ്പെട്ടവരെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആൻമരിയ, നിലവിൽ രക്ഷപ്പെട്ടവർക്ക് വേണ്ടി പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം 8 മണിക്കാണ് ഇന്നോവ കാറിൽ 5 പേരടങ്ങുന്ന സംഘം പരപ്പനങ്ങാടിയിൽ എത്തിയത്. തുടർന്ന് ഇവർ ഇവിടെ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയായിരുന്നു. അപ്പോഴാണ് നാട്ടുകാർ ഇവരെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഘട്ടത്തിൽ 3 പേർ ഓടി രക്ഷപ്പെട്ടു. ഇതിൽ 2 പേരെയാണ് നിലവിൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്ന് മട്ടാഞ്ചേരി സ്വദേശികളായ ഷീമ സാഗർ, അഭിലാഷ് എന്നീ 2 പേരെയാണ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. ഈ പ്രതികളുടെ വാഹനത്തിൽ നിന്നും പോലീസ് വടിവാൾ, തോക്ക് ഉൾപ്പെടെ ഉള്ളവ കണ്ടെത്തുന്ന ഒരു സാഹചര്യവുമായി ഉണ്ടായിട്ടുണ്ട്. പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുമുണ്ട്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സംശയത്തിലുണ്ടായിരുന്ന ചില ആളുകളെ അല്ലെങ്കിൽ ആക്രമിക്കാൻ വേണ്ടിയാണ് ഇവർ പരപ്പനങ്ങാടിയിൽ എത്തിയത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ശരി, ക്വട്ടേഷൻ സംഘാംഗങ്ങളെ പിടികൂടി നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്തു നിന്നും സമീർ ബിൻ കരീം.